മുസ്ലിം youthleague Mogral Puthur panchayat committee ചൗക്കിയിൽ റോഡ് ഉപരോധിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കേരളത്തിലെ ആരോഗ്യ മേഖല തകർച്ചയിലാണെന്നാരോപിച്ചും ഇതിന് ഉത്തരവാദിയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് മുസ്ലിം യൂത്ത് ലീഗ് മൊഗ്രാൽപുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൗക്കിയിൽ റോഡ് ഉപരോധിച്ചത്. റോഡ് ഉപരോധത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിച്ചു. പിന്നീട് പോലീസ് പ്രവർത്തകരെ മാറ്റിയതോടെയാണ് ഗതാഗത തടസ്സം ഒഴിവായത്. മുസ്ലിം ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ബേക്കൽ, സെക്രട്ടറി കരീം ചൗക്കി, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം.എ. നജീബ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഖലീൽ സിലോൺ, മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹാരിസ് കമ്പാർ, ജനറൽ സെക്രട്ടറി നവാസ് എരിയാൽ, ട്രഷറർ മൂസ ബാസിത്ത്, യൂത്ത് ലീഗ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ബാസ് മൊഗർ, ഇർഫാൻ കുന്നിൽ, എംഎസ്എഫ് ജില്ലാ പ്രവർത്തക സമിതി അംഗം അൻസാഫ് കുന്നിൽ, ധർമ്മപാലൻ, സുലൈമാൻ ചൗക്കി, സാഹിർ കുന്നിൽ തുടങ്ങിയവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.